രാജ്യത്തെ ഭരണഘടനയുടെ ഇരുപത്തി ആറാം വകുപ്പ് ഇന്ത്യയിലെ എല്ലാ മതസ്ഥർക്കും തങ്ങളുടെ സ്ഥാപനങ്ങൾ നിർമ്മിക്കാനും കൈകാര്യം ചെയ്യാനും മൗലികാവകാശം ഉറപ്പു നൽകുന്നു. എല്ലാ മതസമുദായങ്ങളിലും ഈ കൃത്യനിർവഹണത്തിന് സർക്കാർ പിന്തുണയുള്ള സംവിധാനങ്ങളുണ്ട്. ഹിന്ദു സമുദായത്തിൽ വിവിധ മത എൻഡോമെന്റ് നിയമങ്ങൾ അനുസരിച്ച് ദേവസ്വം ബോർഡ് അടക്കമുള്ള സംവിധാനങ്ങളാണ് ഈ പരിപാലകർ. സിഖ് സമുദായത്തിന് ഗുരുദ്വാര നടത്തിപ്പിന് പ്രത്യേക നിയമമുണ്ട്. വിവിധ ക്രൈസ്തവ സഭകൾ ഇന്ത്യൻ കമ്പനീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് അവരുടെ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും പരിപാലിക്കുന്നു. ഇതിന് സമാനമായി മുസ്ലിങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന സംവിധാനമാണ് വഖഫ് ബോർഡ്. ഇത് പ്രവർത്തിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് നിയമപ്രകാരമാണ്. Munambam പ്രശ്നത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് വഖഫ് എന്ന പദം ഒരു പ്രധാന വിഷയമായി മാറിയിരിക്കുകയാണ്. വഖഫ് എന്നാൽ എന്തോ ഭീകരതയാണെന്നുള്ള വ്യാജ പൊതുബോധ നിർമ്മിതിക്കുള്ള ശ്രമങ്ങൾ ഒരു വശത്ത് നടക്കുന്നു. മറുവശത്ത് മുനമ്പത്തും തലപ്പുഴയിലും ഏറ്റവും ഒടുവിൽ ചാവക്കാടും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വഖഫ് ബോർഡിന്റെ നടപടികൾ പൊതുജനങ്ങളെ ആശങ്കയിലാക്കുന്നു. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം തൊട്ടാൽ കൈമുറിയുമെന്ന് ഉറപ്പുള്ള ഇരുതല മൂർച്ചയുള്ള വാളാണ് നിലവിൽ വഖഫ്. ഇപ്പോൾ വഖഫ് ബില്ലുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോവുകയാണ്. വഖഫ് ഭൂമി വാണിജ്യപരമായി വിനിയോഗിച്ച് വലിയ തോതിൽ സ്വത്ത് സമ്പാദിക്കുന്നുവെന്ന വിഷയമാണ് ബി ജെ പി പ്രധാനമായും ഉയർത്തിക്കൊണ്ടുവന്നത്. വഖഫ് സ്വത്തുക്കൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ളതാണെങ്കിലും പലതും ലാഭാധിഷ്ഠിത പ്രവർത്തനങ്ങൾക്കായി പുനർനിർമ്മിച്ചിരിക്കുന്നു. നിരവധി സന്ദർഭങ്ങളിൽ വഖഫ് ഭൂമി വാണിജ്യ ആവശ്യങ്ങൾക്കായി സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് പാട്ടത്തിന് നൽകിയിട്ടുണ്ട്. ഇതൊരു ചാരിറ്റബിൾ എൻഡോമെന്റായി ഉദ്ദേശിച്ചതിനെ വരുമാനമുണ്ടാക്കുന്ന ഒരു സംരംഭമാക്കി മാറ്റി. ഇത്തരം ആചാരങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ആശയത്തെ തുരങ്കം വെക്കുന്നുവെന്നും മതത്തിന്റെ പേരിൽ അന്യായമായ സമ്പത്ത് ശേഖരിക്കുന്നതിലേക്ക് നയിക്കുന്നുവെന്നുമാണ് വഖഫിനെതിരായി ഉയരുന്ന വാദങ്ങൾ. അതോടൊപ്പം ഭൂമിയുടെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട് വഖഫും മറ്റും പലരുമായി നടക്കുന്ന നിയമ പോരാട്ടങ്ങളും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഈ കാര്യങ്ങൾക്കുള്ള പരിഹാരം എന്ന നിലയ്ക്കാണ് പുതിയ ഭേദഗതി അവതരിപ്പിച്ചിരിക്കുന്നത് എന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. വഖഫ് ഭേദഗതി ബിൽ കർശനമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. വഖഫ് നിയമത്തിന്റെ സെക്ഷൻ ത്രീ I പ്രകാരം ഒരു പ്രോപ്പർട്ടി വഖഫാക്കി മാറ്റാൻ ഓറൽ അഥവാ വാക്കാലുള്ള ഉടമ്പടി മതിയാകും. എന്നാൽ ഇത്തരം സ്വത്തുക്കളിൽ പിന്നീടുണ്ടാകുന്ന തർക്കങ്ങളിൽ തീർപ്പ് കൽപ്പിക്കാൻ രേഖകളുടെ അഭാവം വലിയ പ്രശ്നമായി വരും. ഇത്തരം തർക്കങ്ങൾ വഖഫുമായി ബന്ധപ്പെട്ട് നിരവധി നടക്കുന്നുണ്ട്. എന്നാൽ പുതിയ ഭേദഗതി പ്രകാരം കൃത്യമായ രേഖകൾ വെച്ചുകൊണ്ട് മാത്രമേ വഖഫിന് ഭൂമി ഏറ്റെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. വഖഫ് സ്വത്തിൽ അവകാശം ഉന്നയിക്കാൻ രേഖ നിർബന്ധമാക്കുമെന്നാണ് ബില്ലിലെ പ്രധാന വ്യവസ്ഥകളിലൊന്ന്. സ്ത്രീകളെയും അമുസ്ലിങ്ങളെയും ബോർഡിൽ ഉൾപ്പെടുത്താനും ബില്ല് നിർദ്ദേശിക്കുന്നു. ട്രൈബ്യൂണൽ വിധിയിൽ ആക്ഷേപമുള്ളവർക്ക് ഹൈക്കോടതിയെ സമീപിക്കാമെന്നും ബില്ല് നിഷ്കർഷിക്കുന്നു. അഞ്ചു വർഷം ഇസ്ലാം മതം പിന്തുടർന്നവർക്ക് വഖഫ് നൽകാനാവൂ എന്ന വ്യവസ്ഥയും ബില്ലിലുണ്ട്. വഖഫ് ബൈ യൂസർ വ്യവസ്ഥയ്ക്ക് പകരം വഖഫ് ഡീഡ് എന്ന വ്യവസ്ഥ നിർബന്ധമാക്കി.
വഖഫ് സംബന്ധിച്ച ട്രൈബ്യൂണൽ വിധിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കാമെന്നും സംസ്ഥാന സർക്കാർ നിയോഗിക്കുന്ന മുതിർന്ന ഉദ്യോഗസ്ഥർ തർക്കങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുമെന്നും ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നു. ജില്ലാ കളക്ടർ എന്ന വ്യവസ്ഥ എടുത്തു മാറ്റി. വഖഫ് പട്ടിക വിജ്ഞാപനം ചെയ്താൽ തൊണ്ണൂറ് ദിവസത്തിനകം വഖഫ് പോർട്ടലിലും ഡേറ്റാബേസിലും അപ്ലോഡ് ചെയ്യണം. രജിസ്റ്റർ ചെയ്യാത്ത വഖഫ് സ്വത്തുക്കൾ സർക്കാരിന് ഏറ്റെടുക്കാമെന്നും ബില്ലിൽ വ്യവസ്ഥയുണ്ട്. അതേസമയം സർക്കാരും പ്രതിപക്ഷവും തമ്മിൽ രാഷ്ട്രീയ തർക്കം സൃഷ്ടിച്ചിരിക്കുകയാണ് ഈ ബില്ല്. ഇത് ഭരണഘടനാ വിരുദ്ധവും മുസ്ലിം സമൂഹത്തിന്റെ താൽപര്യങ്ങൾക്ക് വിരുദ്ധവുമാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. വഖഫ് ബില്ലിനെ പിന്തുണയ്ക്കുമെന്ന് കേരള കാത്തലിക് ബിഷപ്പ് കൗൺസിൽ സംസ്ഥാനത്തെ എം പിമാരോട് ആവശ്യപ്പെട്ടിരുന്നു. ഇത് കേരളത്തിലെ കോൺഗ്രസ് എം പിമാരെ ഉൾപ്പെടെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. കാരണം കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം എന്ന് പറയുന്നത് തന്നെ ക്രൈസ്തവ വിഭാഗമാണ്. ബില്ലിനെ എതിർക്കുമ്പോൾ ക്രൈസ്തവ വിഭാഗം എതിരാകുമോ എന്ന ഭയം കോൺഗ്രസിനുണ്ട്. വഖഫ് ഭേദഗതി ബില്ലിനെ അനുകൂലിക്കുന്ന മുഖപ്രസംഗവുമായി കത്തോലിക്ക സഭ മുഖപത്രമായ ദീപിക രംഗത്ത് വന്നിരുന്നു. ബില്ലിനെ കുറിച്ച് സി പി എമ്മിനും കോൺഗ്രസിനും ഇനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ കൂടുതലൊന്നും പറയാനില്ലെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. മുനമ്പത്തെ ജനങ്ങളെ സഹായിക്കാമെന്ന് പറയുന്ന കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും പാർലമെന്റിൽ വഖഫ് നിയമത്തെ പിന്തുണച്ച് ഇരട്ടത്താപ്പ് കാണിക്കുകയാണെന്ന് മുഖപ്രസംഗത്തിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. നിയമത്തിൽ ഭേദഗതി ഉണ്ടായാൽ വഖഫ് പേടിയില്ലാതെ ഈ രാജ്യത്തെ മനുഷ്യർക്ക് സമാധാനമായി ഉറങ്ങാമല്ലോ എന്നും ദീപിക പങ്കുവയ്ക്കുന്നുണ്ട്. വഖഫ് തട്ടിയെടുക്കുന്ന ഭൂമി അവകാശികൾക്ക് തിരിച്ചു കിട്ടാനുള്ള വകുപ്പ് ഭേദഗതിയിലുണ്ടെന്ന് ബി ജെ പി ഉറപ്പാക്കണമെന്നും മുഖപ്രസംഗം ഓർമ്മിപ്പിക്കുന്നു. Munambam വിഷയം ഉയർത്തിക്കാട്ടിയാണ് മുഴുവൻ എം പിമാരുടെയും പിന്തുണ വേണമെന്ന് K C B C ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതാണ് വഖഫ് ബില്ലിനെ എതിർക്കാനുള്ള കോൺഗ്രസ് തീരുമാനത്തിന് വെല്ലുവിളിയായിരിക്കുന്നത്. യു ഡി എഫിന്റെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ വഖഫ് ബില്ലിൽ വലിയ പ്രതിഷേധമാണ് ഉയർത്തിയിരിക്കുന്നത്. അതേസമയം K C B C നിലപാട് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് വലിയൊരു പിടിവള്ളിയായാണ് വിലയിരുത്തുന്നത്. രാജ്യമെമ്പാടുമുള്ള പ്രതിപക്ഷ പാർട്ടികൾ വഖഫ് ബില്ലിനെതിരെ എതിർപ്പ് പ്രകടമാക്കിയിട്ടുണ്ട്. Munambam വിഷയത്തിന്റെ പേരിൽ വഖഫ് ബില്ലിനെ അനുകൂലിക്കേണ്ടതില്ലെന്നും ഇന്ത്യ മുന്നണി യോഗത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. അതേസമയം വഖഫ് ബിൽ കോൺഗ്രസിനെ എത്തിച്ചിരിക്കുന്ന ചക്രവ്യൂഹത്തിൽ നിന്നും പാർട്ടി എങ്ങനെ പുറത്തു കടക്കും എന്നാണ് കാത്തിരുന്നു കാണേണ്ടത്.